ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാറക്കുളത്തിലാണ്. പാറക്കുളത്തിൽ നമ്മൾ കുറേ നാളുകളായിട്ട് വരുന്നതാണെങ്കിൽ ഇങ്ങനൊരു അത്ഭുതം ആദ്യമായിട്ടാണ്. കുറേ ഏജ്ഡായിട്ടുള്ള കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി. ഇത് തന്നെയല്ല, 63, 62 അങ്ങനെ ഏജ്ഡായിട്ടുള്ള കുറേ ആൾക്കാരും എന്നാൽ കുറേ ചെറുപ്പക്കാരും എല്ലാമായിട്ട് കുറേ ദൂരെ നിന്നാണ് ഇവർ വരുന്നത്. അപ്പം നമുക്ക് അവരെല്ലാം ഒന്ന് പരിചയപ്പെടാം. അവരുടെ കുറേ രോഗങ്ങളും അത് എന്തൊക്കെ അസുഖങ്ങളാണ് മാറുന്നതെല്ലാം നമുക്ക് അവരുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം.
ഷുഗറിന് കുറവുണ്ട്. ഷുഗർ,
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇല്ലാത്തവരില്ലായിരുന്നു. ഇപ്പൊ ഇതെല്ലാം ലെവലായിരിക്കുകയാണ്.
നമുക്കപ്പോൾ വീഡിയോ ഒന്ന് തിരിച്ചിട്ട് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമുക്ക് അവരുടെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. കുറേ നാളായിട്ട് വർഷങ്ങളായിട്ട് വരുന്നവരുണ്ട്, 3 മാസമായിട്ട് വരുന്നവരുണ്ട്. അവരുടെ ഒരുപാട് പേര് നീന്താൻ പഠിച്ചു. അതൊക്കെ വളരെ ഇതാണ്. 3 മാസമായിട്ടൊക്കെ നീന്താൻ പഠിച്ചെന്നൊക്കെ പറയുന്നത് വളരെ വളരെ ഈ പ്രായത്തിൽ. അപ്പം നമുക്ക് അവരെയൊക്കെ ഒന്ന് അടുത്ത് പോയി പരിചയപ്പെടാം. ആ പറഞ്ഞോളൂ. വെള്ളത്തിനകത്തുള്ള ഒരു ഇന്റർവ്യൂ ഇത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ വെള്ളത്തിനകത്ത് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടോ?
വെള്ളത്തിൽ അങ്ങനെ നമ്മൾ ഇറങ്ങി ഇങ്ങനെ ഒരു സംവിധാനം. പക്ഷെ അടിക്ക് പോയിട്ടുണ്ട്, താഴെ പോയി ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
അത് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
അല്ലാതെ
പക്ഷെ ഇതൊരു ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കുളിച്ചോണ്ട് നിൽക്കുമ്പോൾ ഉള്ള സംവിധാനം എടുത്തിട്ടില്ല.
ആ എത്ര വയസ്സുണ്ട്?
എനിക്ക് 63 വയസ്സ്.
61 വയസ്സ്. ഇൻസുലിൻ നിർത്തിയെന്ന് പറഞ്ഞത്
ഇൻസുലിൻ 25 പോയിന്റ് ആയിരുന്നു രാവിലെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 12ഉം 10ഉം ഒക്കെ ആക്കി. ഗുളിക ഉണ്ടായിരുന്നു രാവിലെ.
ആ ആ ആ ആ
രാത്രിയിൽ 20 ആയിരുന്നു, അതിപ്പോൾ 10ഉം 12ഉം ഒക്കെ ആക്കി.
ആ ആ
ഗുളിക ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോർമലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരേ രീതിയിൽ.
ആ
ഇതിന് ശേഷം നല്ല ശാരീരികമായിട്ട് നല്ല ഇതാണ്, ഉന്മേഷമുണ്ട്.
ഉന്മേഷമുണ്ടല്ലേ? നീന്താൻ പഠിച്ചോ?
നീന്താൻ പഠിച്ചു.
എന്തോ വേണം. ഇനി അടുത്ത ആരാണ്? എല്ലാരും മുങ്ങിയും തമ്മിൽ ഭയങ്കര സന്തോഷത്തിലാണ്.
അഡ്വക്കേറ്റ് ഷാൻ, അഡ്വക്കേറ്റ് ഷാൻ.
ആഹാ, അഡ്വക്കേറ്റ് ആണോ?
കരുനാഗപ്പള്ളി ബാറിലാണ്.
പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ ഒരു ബ്രദർ ലിഗ്മെന്റ് ഫ്രാക്ചർ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട നീന്തൽ ആരംഭിച്ചത്.
ആ
അങ്ങനെ അവൻ്റെ ഒരു നിർബന്ധത്തിനാണ് ഞാൻ ഇവിടെ വന്നു തുടങ്ങിയത്.
ആ
പക്ഷെ വന്നു തുടങ്ങി ഇപ്പം കഴിഞ്ഞ 3 മാസമായിട്ട് പരമാവധി മുടങ്ങാതെ വരുന്നുണ്ട്. വളരെ രാവിലെ പല കാര്യങ്ങൾക്കും മുടക്കം, പത്രം വായനയ്ക്ക് ഉൾപ്പെടെയുള്ള സമയത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനേക്കാൾ വലിയൊരു ഉന്മേഷം ഈ കുളത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് മുടങ്ങാതെ വരുന്നത്.
അത് പിന്നെ നിങ്ങളിൽ നിന്ന് കിട്ടിയൊരു ഊർജ്ജം ഉണ്ടല്ലോ, എനിക്കും വരാൻ തോന്നി. കാരണം ഞാൻ ഒരു കണ്ടിന്യൂസ് വന്നോണ്ടിരുന്നു. ഇപ്പോൾ ഒരു മാസം കൊണ്ട് എനിക്ക് പനിയായിട്ട് ഞാൻ മുടക്കി വെച്ചിരിക്കുന്നത്. ഞാനിനി നിങ്ങളോട് കൂടുക. അതുപോലെ തന്നെ ഈ നിന്നൊരു മരം എനിക്ക് വളരെ വിഷമമായിരുന്നു. ഇതിനകത്തോട്ട് ഇല വീഴുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ മുറിച്ച് കളയുന്നവർ വളരെ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിനകത്ത് കിടക്കുന്ന ആ ഇല പറക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അത് വളരെ സന്തോഷമുണ്ട് കേട്ടോ.
വൃത്തിയില്ല എങ്കിൽ ഒന്നിനും സ്ഥാനമില്ല.
ആ ആ അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ചുറ്റിനും വരുന്ന കുട്ടികൾ തന്നെ ഒരുപാട് ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
വൃത്തി ഉണ്ടെങ്കിലേ എല്ലാത്തിനും സ്ഥാനമുള്ളൂ. ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്.
വരും അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ
അതുപോലെ ഈ വസ്ത്രമൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങളുണ്ട്.
ആഹാ ഒരുപാട് അതൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഇതുപോലൊരു കുളം ഇനി ഇല്ല.
അതൊന്നും
ഇല്ല, കേരളത്തിൽ ഇതുപോലെ ഇത്രയും സംവിധാനത്തിലുള്ള ഒരു സംവിധാനം ഒന്നും ചെലവാക്കാതെ,
കാര്യം ഇത്
ആ
ഒന്നും ചെലവാക്കാതെ.
ഉറവയാണ്, ഇത് സ്വാഭാവികമായ ഉറവയാണ്, ഒഴുക്കുണ്ട് പുറത്തേക്ക്, അതുകൊണ്ട് ശുദ്ധമായി, അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട്.
ആ ആ വേണ്ടേ? ആ അതുപോലെ ഇത് ഒരുപാട് റീൽസിലൂടെ വൈറലായ ഒരു കുളവും കൂടെയാണ്. അതെ അതെ. ആ ഇത് ആ
ബിതിൻ മാവേലിക്കര തന്നെ.
മാവേലിക്കരേന്ന്. ഓ, മാവേലിക്കര.
ബിതിൻ വന്നത്
കൊല്ലത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ റീൽസ് കണ്ടിട്ടുണ്ട്, കൊല്ലത്തുനിന്നുള്ള ആൾക്കാർ റീൽസ് കണ്ടിട്ടുണ്ട്.
അല്ല, ബിതിൻ വന്നത് ഒരു കാര്യമുണ്ട്.
ആ
ഞങ്ങള് പിന്നെ ടൂ വീലർ റൈഡിന് പോകുന്ന ആളുകളാണ്.
റൈഡിന് പോന്നതാ
ആ ആ ആ ആ
ആ പരിചയത്തിൽ വന്നതാ ബിതിൻ ഇവിടെ.
വന്നതാ.
ആ
ആദ്യത്തെ ഒരു തവണ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാ.
ആ
പക്ഷെ വന്നതിന് ശേഷം ഇപ്പൊ ചേച്ചിയുടെ മക്കള് എല്ലാരും മലയാലപ്പുഴയിൽ നിന്ന് ഇപ്പൊ രണ്ടുപേര് വരുന്നുണ്ട്.
മലയാലപ്പുഴ, പത്തനംതിട്ട മലയാലപ്പുഴ.
പത്തനംതിട്ട മലയാലപ്പുഴയിൽ നിന്ന് വരുന്നുണ്ട്.
ഓ
ഇപ്പൊ അത്യാവശ്യം ഞാൻ വന്നതിന് ശേഷം തന്നെ മൂന്നാല് പേര് എത്തി.
ആ ഹാ ഹാ ഓക്കെ.
വളരെ നല്ല എക്സ്പീരിയൻസ്.
ചേട്ടാ, ആ
നമ്മൾ ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഒരു എന്നെ വിളിച്ചോണ്ട് വന്നു.
പുള്ളി സകല
ഇപ്പൊ സ്ഥിരം വരുന്നുണ്ട്.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 62 വയസ്സ്.
62 വയസ്സ്.
ആ.
ഓഹോ, എനിക്ക് വയ്യ. ഇത് ഈ പ്രായത്തിലൊക്കെ ഈ വെള്ളത്തിറങ്ങി കിടക്കാന്ന് പറഞ്ഞുണ്ടല്ലോ, നിങ്ങളൊക്കെ ഒരു പ്രചോദനം കേട്ടോ. ഈ പ്രായത്തിലുള്ള അപ്പൂപ്പനും അമ്മമാരും ഒക്കെ ഉണ്ടല്ലോ, നമ്മളെയൊക്കെ തളർത്തും. വെള്ളത്തിൽ പോരുന്ന മക്കളെ പനി പിടിക്കും, അങ്ങനെ ഇങ്ങനെ. വേറെ ആരുണ്ട് ഇതിനകത്ത്? അതുകൊണ്ട് ആ നീന്തി പോകുന്ന ആൾക്കൊക്കെ എത്ര വയസ്സുണ്ട്?
നല്ല കളവനാ, കണ്ടില്ലേ കോലം കണ്ടില്ലേ?
62 വയസ്സ്.
കളവനാ, ഭയങ്കര കളവനാ. കണ്ടാ പറയുക
അതാ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നവരെയൊക്കെ കൊണ്ട് നീ വീഡിയോ കാണിക്കണല്ലേ?
ഇതേ ഭയങ്കര ഏജ് കൂടിയ ആൾക്കാരാ ഞങ്ങളെല്ലാം.
ആ
63.
63. ഓ എനിക്കയ്യ, നീന്തി പോയതാണ്ടോ, ഒരണപ്പുമില്ല കാര്യങ്ങളൊന്നും ഇല്ല.
നീന്തനാ, നിർത്താതെ നീന്തുക പുള്ളി ഇവിടെ.
ആ പോന്നിടം വരെ നിങ്ങൾ എത്ര മണിക്കൂർ നടക്കും ഇതിനകത്ത്?
1.25 മണിക്കൂർ.
1.25 മണിക്കൂർ.
8:15 കയറും.
ഓ, നിങ്ങൾ എവിടുന്നാ വരുന്നേ?
7 മണി. ഞങ്ങള് പുതിയ കരുനാഗപ്പള്ളി, പുതിയ കാവ്.
കരുനാഗപ്പള്ളി, പുതിയ പല സ്ഥലത്തുനിന്നാ എല്ലാരും അല്ലേ?
ഞങ്ങൾ ഒറ്റ ടീമായിട്ട് വരും.
ഓക്കെ. ആ ഹാ ഹാ നമ്മൾ ഇച്ചിരൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് പറ്റത്തില്ല.
ഒരു കാരണം
പിള്ളേരാണ്, സ്കൂൾ കട്ട് ചെയ്തും കോളേജ് കട്ട് ചെയ്തുള്ള പിള്ളേരാണ്.
ഇപ്പഴാ മോനെ സുഖം, ഇപ്പഴാ സുഖം.
ഇപ്പോഴാ സുഖം. ഈ ഇതുപോലൊരു കുളം ഇനി ഇല്ല. നിങ്ങളെയൊക്കെ പോലുള്ള ആൾക്കാരെ കിട്ടാൻ ഇനി പാടാ കേട്ടോ, ഇതുപോലുള്ള മനസ്സുള്ളവരെ. ഇനി ആൾക്കാരെ വന്നോണ്ടിരിക്കുക കേട്ടോ. നിങ്ങളെവിടുന്നാ? കായംകുളം. ഓ, എങ്ങനെ വന്ന്? ഇതെങ്ങനെ അറിഞ്ഞ് കുളം ഉണ്ടെന്ന്? റീൽസിലൂടെ അറിഞ്ഞായിരിക്കും. Okay okay. എല്ലാരും ആടി തിമിർക്കുക. ഒരു നിമിഷം പോലും ഇവരാരും റെസ്റ്റ് ചെയ്യുന്നില്ലെന്നുള്ളതാണ് കേട്ടോ. അടിപൊളി. നിങ്ങളുടെ കൂട്ടത്തിൽ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, വരുന്നില്ലേ?
പോയി, അവൻ പോയി.
പോയോ? പ്രായമുള്ള ആളായിരുന്നു, പയ്യനായിരുന്നല്ലേ?
അല്ല പയ്യൻ, അവന്റെ കാലിനാ ലിഗമെന്റ്സിന്റെ കുഴപ്പം വന്ന് അവിടെ വെച്ച്
ആ ഹാ ഹാ
ഫുട്ബോൾ കളിക്കുമ്പോ
ആ ഹാ ഹാ അത് നീന്തി മാറിയാ?
അത് നെഞ്ചു മാറി.
ആഹാ, ലിഗമെന്റിന് കുഴപ്പമുണ്ടെങ്കിലും നീന്തി മാറുമല്ലേ? ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ഈ നീന്തുന്നത്. ഞാൻ നേരത്തെ ജിമ്മ് കഴിഞ്ഞ് സ്ഥിരം എൻ്റെ ഒരു കൂട്ടുകാരൻ ഷെറിനുമായി വന്ന് സ്ഥിരം ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂർ നിർത്താതെ നീന്തിയിട്ടായിരുന്നു പോകുന്നത്. പക്ഷേ നീന്തുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ചേട്ടാ. ആർക്കും സമയമില്ല സംസാരിക്കാൻ, എല്ലാരും തകർക്കുക.
കിട്ടുന്ന സമയം മുതലാക്കുക, ആണ്ടെ കിട്ടുന്ന സമയം മുതലാക്കുക അല്ലേ?
സമയം വേസ്റ്റാക്കിയിട്ട് കാര്യമില്ല.
നിങ്ങളൊക്കെ എന്തൊക്കെ ജോലി ചെയ്യുന്നവരാ?
അത് ഓരോരുത്തരും അവരവരുടെ ഒന്നും പോലീസുകാരാണ്. ആ നിൽക്കുന്ന റിട്ടയർഡായ പോലീസുകാരാ.
ഏത് ആ കണ്ണാടിയോ?
ഇതോ ആ നിൽക്കുന്നു കണ്ണാടി. പിന്നെ രണ്ടുപേര് എക്സ് ഗൾഫാണ്.
ആര്?
അതുകൊണ്ട് ആ ആൾ നിൽക്കുന്ന അങ്ങ് അവർ രണ്ടുപേരും,
ഒന്ന് കൈവെക്കേ.
അവർ രണ്ടുപേരും അങ്ങ് ബാക്കിലായിരുന്നു. അന്ന് ശീർക്ക.
ആ
പിന്നെ ഞങ്ങളൊക്കെ പിന്നെ ഇങ്ങനെ
അവരുടെ 40 ദിവസത്തെ പ്രവാസമാണ്.
ആഹാ
കച്ചവടങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവരുണ്ട്.
ആ
പലരും പല രീതിയിലാണ്.
ആഹാ ഹാ.
ഒന്ന് പയ്യനാ.
അവർ രണ്ടൊരു പന്തളത്ത് രണ്ട് അളിയന്മാരാ.
ഏത് പന്തളത്തുനിന്ന് വരുവാണോ?
അവർ രണ്ടുപേരും
പന്തളത്ത്
രാവിലെ ഇപ്പൊ പന്തളത്തുനിന്ന് വരുവാ? ആഹാ.
ഇദ്ദേഹം അവിടെ തന്നെ പന്ത്രണ്ട് തന്നെ
ആ
അവരടുത്ത ബിസിനസ്സുകാരാണ്.
ആ അടിപൊളിയാട്ടോ. പോലീസുകാരൊക്കെ എന്ത് ഇതായിട്ടാ നീന്തി പോന്നെ.
പിന്നെ പോലീസിനെ കിട്ടുന്നില്ലായിരുന്നു.
ഈ ഇൻസുലിൻ എടുത്ത ആളല്ലേ ഈ പോന്നേ?
ഞങ്ങൾ രണ്ടാള് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ആ
ഞങ്ങളൊരു മാസം മുമ്പ് 2 ദിവസം വന്നിരുന്നു. ഷൈൻ ഞങ്ങളുടെ മച്ചാനാണ്.
ആ ആ
അപ്പൊ അളിയൻ അദ്ദേഹം പറഞ്ഞിട്ട് വന്നതാണ്.
ആ
2 ദിവസം വന്നത്, പിന്നെ ഇടയ്ക്ക് ഒരു മാസം വരാൻ പറ്റിയില്ല.
ആ
പിന്നെ ഇന്നലെ തൊട്ട് റീജോയിൻ ചെയ്തു.
ആ ഓക്കെ, ഗുഡ്.
പഠിച്ചിട്ടില്ല, പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
പഠിക്കാൻ എളുപ്പമാണ് നീന്തൽ പഠിക്കാന്.
വെള്ളത്തിൽ അതെ, നമ്മൾ നേരത്തെ വെള്ളത്തിലൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല.
നമ്മള് നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മതി ഡെയിലി. ആരും ഞാൻ പറഞ്ഞില്ല, ഒരു നിമിഷം പോലും ആരും ഇരിക്കുന്നില്ല. പ്രായമൊന്നും ആരും നോക്കുന്നില്ല. പക്ഷെ നീ ഒരു ആവറേജ് വെള്ളമേ ഉള്ളൂ, ഒരു ചെസ്റ്റ് വരെയുള്ള വെള്ളമേ ഉള്ളൂ. പക്ഷെ നല്ല വെള്ളമാണല്ലേ. ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല, കാരണം എൻ്റെ വീഡിയോസിനകത്ത് ഇഷ്ടംപോലെ കിടപ്പുണ്ട്, യൂട്യൂബിലായാലും എല്ലാം എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ നിങ്ങളെ കണ്ട ആ ഒരു സന്തോഷത്തിന് പുറത്ത് എടുത്തതാ. ഞാൻ കുറേ നേരം ആലോചിച്ചു, നിങ്ങളോട് ചോദിച്ചിട്ടാ, ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല വീഡിയോ എടുക്കുന്നേ.
ഇവിടെ സ്ഥിരമുണ്ട്.
ആ പക്ഷെ എനിക്കൊരു വിഷമേ ഉള്ളൂ, ഇത് ഒരുപാട് നശിക്കപ്പെടുന്നുണ്ട്.
സംരക്ഷിക്കപ്പെടണം.
ആ അത് പഞ്ചായത്ത് ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ലഹരിയുടെ ഉപയോഗം ഒരുപാടാണ് ഇവിടെ കുട്ടികളുടെ, ഒരുപാട്.
കൊണ്ടുണ്ട്.
അതിനകത്ത്
ഞാൻ ഒരു ദിവസം ഇവിടെ മോഷണമുണ്ട്, ഒരുപാട് ഫോൺ പോയി.
മോഷണമുണ്ട്, മോഷണമുണ്ട്.
പിന്നെ പോലീസിനകത്ത് ഇൻഫോം ചെയ്തിട്ട് സന്ധ്യയ്ക്കൊന്ന് പട്രോളിങ് കാര്യങ്ങളുണ്ടെങ്കിൽ
അവർ വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട് ഇവിടെ.
പോലീസ് വരുന്നുണ്ട് ഇവിടെ, പക്ഷെ എന്നിട്ടൊന്നും കാര്യമില്ല.
പോലീസ് എത്ര നേരം വരാൻ പറ്റും?
കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ കൊച്ചു കുട്ടികളിരുന്ന് മദ്യപിക്കുക. ഇതൊന്നും നമുക്കൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് ഇവിടുത്തെ വഴിയും കാര്യങ്ങളും എല്ലാം അറിയാം, അവർ ഓടി രക്ഷപ്പെടും.
ഓടുന്നതല്ല, അത് പോലീസിനും
അപ്പൊ ഗൈസ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായി ഇനിയും കാണും. ഇതുപോലുള്ള ആൾക്കാരെ നമുക്ക് വീണ്ടും പരിചയപ്പെടാം. അപ്പൊ ബൈ. എല്ലാരും ഹായ് കാണിച്ചേ. ആർക്കും സമയമില്ല കേട്ടോ, എല്ലാരും നീന്തല്ല. അപ്പൊ ബൈ.